പേപ്പർ ആരെങ്കിലും കിട്ടിയോ? അതിനി എന്താ കൊടുക്കുന്നത്? ഇത് കഴിഞ്ഞിട്ട് കൊടുക്കുന്നത് എന്താ കാര്യം? ഇപ്പൊ ഇവിടെ ഇത് കേൾക്കാനായിട്ട് ഒക്കെ വന്നിരിക്കുന്നത് അല്ലേ? അവരുടെയൊക്കെ കയ്യിലെത്തിക്കുക എന്നുള്ളതല്ലേ നമ്മൾ സീരിയസ് ആയിട്ട് ഒരു സെമിനാർ നടത്തുമ്പോൾ ചെയ്യേണ്ടത് അല്ലേ? നല്ല പേപ്പർ. ഷറാഫുദ്ദീൻ അദ്ദേഹത്തിന്റെ ഒരു കാഴ്ചപ്പാട് അല്ലേ? ചെറുപ്പക്കാര് അത്തരം കാഴ്ചപ്പാട് എഴുതി ഗ്രന്ഥമാക്കി അവതരിപ്പിക്കുമ്പോഴും ഇത് വളരെ സന്തോഷമുണ്ട്. പക്ഷെ അത് അച്ചടിച്ച് എല്ലാവരുടെയും കയ്യിലെത്തിക്കണം, എങ്കിലല്ലേ അത് വിശാലമായിട്ട് ചർച്ച ചെയ്യപ്പെടും. ഇനിയിപ്പോ എന്താ സംഭവിക്കുക? നിങ്ങൾ പുസ്തകം ഉണ്ടാക്കുമെന്ന് പറയും, പുസ്തകം എവിടെയെങ്കിലും കിടക്കും. ഇതൊക്കെ നമ്മൾ ധാരാളം കാണുന്നില്ലേ? ഇവിടെ വന്നിരിക്കുന്നവർക്ക് ഇത് താല്പര്യമായിട്ട് വന്നിരിക്കുന്നതാണ്. അവരുടെ കയ്യിലുണ്ടെങ്കിൽ ശരി, ഒന്നുമില്ലെങ്കിൽ അതിൽ പത്ത് വാചകം വായിക്കും അല്ലേ തരക? ഏഹ് അപ്പൊ അതൊരു കുഴപ്പമാണ്. എനിക്ക് തോന്നുന്നത് kerala ത്തില് വ്യവസായം വളരാത്തതിന്റെ ഒരു പ്രധാന കാരണം ഈ സെമിനാറുകൾ മര്യാദയ്ക്ക് സംഘടിപ്പിക്കാത്തതാണെന്ന് തോന്നുന്നു കേട്ടോ. സീരിയസ് ആയിട്ട് നമ്മളത് അത് ചർച്ച ചെയ്യുന്നില്ല. ചർച്ച ചെയ്യാനുള്ള ആ ഗുഡ്. നിങ്ങൾക്കെല്ലാവരും കിട്ടിയിട്ടുണ്ടോ? ഏ ഉണ്ടോ? ആ ഉണ്ടല്ലോ അല്ലേ? തീർച്ച വായിക്കാൻ സമയം കിട്ടിയാ? ഇല്ല. ഞാൻ നോക്കട്ടെ എന്റെ പ്രബന്ധം ഉണ്ടോ എന്നതില്. ഇത് എല്ലാത്തിന്റെയും അല്ലേ, വ്യവസായം എല്ലാം ഉൾപ്പെടെയുള്ളതാണല്ലേ? ഓക്കെ, നല്ലത്. ഞാൻ എന്റെ പേപ്പർ ഇതിനകത്തുണ്ടോ? ഒന്ന് കാണിക്കാമോ? ഞാൻ എന്താ കൊടുത്തത് ഞാനും മറന്നുപോയി. ക്ഷമിക്കണം. നമ്മള് അത് ഞാൻ ഇത് ഇംഗ്ലീഷിലാണ് എഴുതിയത് കേട്ടോ. ഇംഗ്ലീഷിൽ എഴുതിയത് മറ്റൊന്നുമല്ല. ആ അത് ശരി. അപ്പോൾ central public sector undertakings and their management എന്നാണ് എൻ്റെ പ്രബന്ധത്തിന്റെ ടൈറ്റില്. ഞാൻ എഴുതിയിരിക്കുന്നത് അതിനെ പറ്റിയാണ്. ഇതിൽ പക്ഷേ പൊതുമേഖല പുനഃസംഘടനവും കാര്യക്ഷമതയും എന്നാണ്. ഒരു ചെറിയ കുഴപ്പം അവിടെ ഉണ്ടല്ലേ? ഏ ഞാൻ ഞാൻ കൊടുത്ത പേപ്പറും ഇതിൽ എഴുതിയിരിക്കുന്നത് തമ്മിൽ ബന്ധപ്പെടുത്താം എന്നുള്ളതല്ലാതെ മര്യാദയ്ക്കൊരു ബന്ധമില്ല എന്നുള്ളതാണ് വാസ്തവം അല്ലേ? ഞാൻ ഈ central public sector undertakings and management എന്നുള്ള ആ ഒരു നോട്ട് ഇന്ത്യയിലെ രാഷ്ട്രീയ തലത്തിൽ വളരെ ഉയർന്ന തലത്തിൽ ചർച്ച ചെയ്യപ്പെടാനായിട്ട് എഴുതിയ ഒരു ചെറിയ നോട്ടാണ്. അതിന് അതിൻ്റെതായിട്ടൊരു പ്രസക്തിയുണ്ട്. അപ്പൊ അതായിരുന്നു എൻ്റെ ഓർമ്മ. പക്ഷെ ഇന്ന് ഈ നോട്ടീസ് കിട്ടിയപ്പോൾ ഇങ്ങനെ ആയപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്ന് എനിക്കതിനൊരു സംശയമായി. അപ്പൊ അതുകൊണ്ട് ഇതിനെപ്പറ്റി തന്നെ സംസാരിക്കാം. പൊതുമേഖല പുനഃസംഘടന, പൊതുവെ പൊതുമേഖലയെ പറ്റി നമുക്ക് സംസാരിക്കാം. എന്താ ശരി, ഓക്കെ. ഈ ലേഖനത്തിൽ ഈ നോട്ടിലുള്ള ചില കാര്യങ്ങൾ നമുക്ക് സ്പർശിക്കാം. പൊതുവിൽ പൊതുമേഖലയെ പറ്റി നമുക്ക് സംസാരിക്കുകയും ചെയ്യാം. എന്താണ് ഈ പൊതുമേഖല എന്ന് പറഞ്ഞാൽ? പൊതുമേഖലാ സ്ഥാപനങ്ങൾ. നമ്മൾ നാട് മുഴുവൻ വലിയ ചർച്ചയാണ്, പൊതുമേഖല വേണോ വേണ്ടായോ, പൊതുമേഖലയാണോ നല്ലത്, സ്വകാര്യ മേഖലയാണോ നല്ലത്. ഈ വലിയ വലിയ ചർച്ചകൾ നടക്കുമ്പോഴും ഈ പൊതുമേഖല എന്താണെന്നുള്ള ശരിയായ ഒരു ബോധത്തോടു കൂടി അല്ല പലപ്പോഴും ഈ ചർച്ചകൾ നടക്കുന്നത്. മനുഷ്യന്റെ വികാസത്തിന്റെ ഭാഗമായിട്ട്, സമൂഹത്തിന്റെ വികാസത്തിന്റെ ഭാഗമായിട്ട് സ്വാഭാവികമായിട്ടും വളർന്നു വന്ന ഒരു ഒരു സംഘാടനാ സ്വഭാവമാണ് പൊതുമേഖല എന്ന് പറയുന്നത്. അല്ല അടിച്ചേൽപ്പിച്ചൊന്നുമല്ല, കമ്മ്യൂണിസമോ സോഷ്യലിസമോ ഒന്നുമല്ല. പൊതുവിൽ പൊതുമേഖല എന്ന് പറയുമ്പോൾ ഇവിടെ കമ്മ്യൂണിസം, പൊതുമേഖലാ സമം കമ്മ്യൂണിസം സമം സോഷ്യലിസം എന്നൊക്കെയാണ് നമ്മുടെ വിശ്വാസം. അങ്ങനെയൊന്നുമല്ല. പൊതുമേഖല നമ്മുടെ സമൂഹം വളരുന്നതനുസരിച്ച് ആവശ്യമായ ചില സംഘടനാ രീതികൾ ആവശ്യമായി വന്നു. ഉദാഹരണമായിട്ട് പോസ്റ്റ്, നാളെ വേറെ ആർക്കും വേണ്ടിയായിരിക്കും ജോലി, അല്ലെങ്കിൽ ജോലി കാണത്തില്ല. ഈ ഇങ്ങനെയുള്ള ഒരു സംഗതിയാണ് നമ്മൾ പലപ്പോഴും മറന്നു പോകും, അല്ലേ? നമ്മൾ ഈ വലിയ വലിയ കാര്യങ്ങൾ പറയുമ്പോൾ kerala ത്തിന്റെയും ഇന്ത്യയുടെയും യാഥാർത്ഥ്യം ഇതാണ്. ഇത് ഞാൻ എന്തുകൊണ്ടാണ് പറയുന്നത് പറഞ്ഞാൽ, അപ്പൊ ഇവരെ എല്ലാം ഒരു മീൻ ഒഴിച്ചു നിർത്തിക്കൊണ്ടുള്ള, മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു വിഭാവനമാണ് വ്യവസായം എന്ന് പറയുമ്പോൾ. We presume that there is a permanent employee employee relationship. അത് വരണമെന്നാണ് നമ്മുടെ നമ്മുടെ ആഗ്രഹം. ശരി, അത് ഈ ഇതാണ് ഇതായതുകൊണ്ട് ഇവരൊക്കെ ഈ ഡയറക്ടർ ബോർഡിൽ, ആദ്യം ഡയറക്ടർ ബോർഡ് ഉണ്ടെങ്കിലല്ലേ പിന്നെ അതിൽ പങ്കെടുക്കാനൊക്കെ അല്ലേ? ഏഹ് ഡയറക്ടർ ബോർഡ് ഇല്ലെങ്കിലോ? പക്ഷെ എന്നാലും യൂറോപ്പില് ഫ്രാൻസിലൊക്കെ പത്ത് എംപ്ലോയീസ് കൂടുതലുണ്ടെങ്കിൽ അവിടെ എംപ്ലോയീസ് മാനേജ്മെന്റിൽ പങ്കെടുക്കാനായിട്ടുള്ള എല്ലാവിധ നിയമങ്ങളും എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ പിന്നെ സ്റ്റേറ്റ് എന്ന് പറയുന്നത് വളരെയധികം പുരോഗമിച്ച ഒരു ചിത്രമാണ് നമ്മൾ കാണുന്നത്. നമ്മുടെ സ്റ്റേറ്റ് ഇപ്പോഴും വളരെ വളരെ ചുരുങ്ങിയ വളരെ ഒരു മിനിമൽ സ്റ്റേറ്റാണ് നമ്മൾ. പക്ഷെ നമ്മൾ വിശ്വസിക്കുന്നതോ ഇവിടെ സർക്കാർ എങ്ങനെ പടർന്നു പഠിച്ച് അങ്ങ് വളരെ വലുതായി, അതുകൊണ്ടാണ് ഇവിടെ ഒന്നും നടക്കാത്തതെന്നാണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒരിക്കലും കണക്കെടുത്തപ്പോൾ നമ്മുടെ പബ്ലിക് എംപ്ലോയീസ് ആയിരം പേർക്ക് ഇന്ത്യയിൽ ഏതാണ്ട് പന്ത്രണ്ട് പേരോ മറ്റോ ആണ്. അമേരിക്കയിൽ തൊണ്ണൂറ്റെട്ട് പേരുണ്ട്, യൂറോപ്പിൽ അതിലും കൂടുതലുണ്ട്. അപ്പം ഈ പബ്ലിക് സെക്ടർ എന്ന് പറയുന്നത് എല്ലാ രീതിയിലും വളരെയധികം വളരേണ്ട ഒരു നിലയിലാണ് നമ്മളുള്ളത് എന്നുള്ള സാധ്യത നമ്മൾ പലപ്പോഴും മറന്നുകൊണ്ടാണ് ഈ പബ്ലിക് സെക്ടർ പ്രൈവറ്റ് എന്നുള്ള ഡിസ്കഷൻ പലപ്പോഴും നടക്കുന്നത്. അപ്പോ ഞാൻ കേരളത്തിന്റെ ഈ കാര്യം പറയാൻ കാര്യം, കേരളത്തിലെ ഞാൻ ഭരണഘടനയിൽ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, അതായത് വ്യവസായങ്ങളുടെ നടത്തിപ്പിൽ തൊഴിലാളികളെ പങ്കെടുപ്പിക്കണം, അല്ലെ? കേരളത്തിൽ നട നമുക്ക് നോക്കാവുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ പലപ്പോഴും വ്യവസായം നടത്തണം എന്ന് പറഞ്ഞിട്ട് മുന്നോട്ട് വരുന്നത് തൊഴിലാളികളും അവരുടെ യൂണിയനുകളുമാണ്. നിങ്ങൾക്കറിയാമല്ലോ, save F S C T അല്ലെ, സേവ് എച്ച് എം ടി. ഇപ്പൊ അവിടെ ഒരു സമരം നടക്കുന്നുണ്ട്, സേവ് കൊച്ചിൻ കൊച്ചിൻ പോർട്ട്. അപ്പൊ ഇവിടെ തൊഴിലാളികളുടെ പ്രസ്ഥാനവും വളരെ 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 മുമ്പോട്ട് പോയിരിക്കുകയാണ്. അപ്പം മാനേജ്മെന്റിൽ, പബ്ലിക് സെക്ടറിന്റെ മാനേജ്മെന്റിൽ തീർച്ചയായിട്ടും തൊഴിലാളികളെയും അതേപോലെ തന്നെ പ്രതിനിധികളെയും ഉപഭോക്താക്കളുടെ പ്രതിനിധികളെയും, ഇപ്പൊ ഞാൻ പറഞ്ഞ electricity board, water water authority, transport, ഇതിലെല്ലാം പ്രായോഗികമാണ്. ഇതിലെല്ലാം തന്നെ തൊഴിലാളികളുടെയും ഉപഭോക്താക്കളുടെയും എല്ലാം പ്രാതിനിധ്യമുള്ള ബോർഡുകളും അതേപോലുള്ള സംവിധാനങ്ങളും വന്നാൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ പല സ്ഥാപനങ്ങളെയും കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ പ്രവർത്തിപ്പിക്കാൻ കഴിയും എന്ന പൂർണ്ണ വിശ്വാസത്തോടുകൂടിയാണ് ഞാൻ ഇത്രയൊക്കെ സംസാരിച്ചത്. നിങ്ങളെന്നെ ക്ഷണിച്ചതിലും സംസാരിക്കാൻ അവസരം തന്നതിലും വളരെ നന്ദി. നിങ്ങൾക്ക് എല്ലാ ഭാഗവും.